ഈ ഇരിക്കുന്ന ഫോൺ ഏതാണെന്ന് മനസ്സിലായോ? ചെറിയ ക്ലൂകൾ പറഞ്ഞു തരാം. സാംസങ്ങിന്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള S25 Ultra, ഐഫോണിന്റെ ടോപ്പ് ഫോണായിട്ടുള്ള iPhone 16 Pro, വിവോയുടെ X200 Pro തുടങ്ങിയ ഫോണുകളോടൊക്കെ മത്സരിക്കുന്ന മറ്റൊരു ബ്രാൻഡിന്റെ ഫോണാണ്. പക്ഷേ ഈ ഫോണുകളുടെയൊക്കെ പ്രൈസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം അതിന്റെ പകുതി വിലയ്ക്ക് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുകയും ചെയ്യാം. ഫോൺ മനസ്സിലായോ? തിരിച്ച് കാണിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, OnePlus അവർ ഇതുവരെ പുറത്തിറക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഫോണായിട്ടുള്ള Oneplus 13 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. അപ്പോൾ ഇത് ലോഞ്ച് ആയിട്ട് കുറച്ച് മാസങ്ങളായി. കുറച്ച് ദിവസങ്ങൾ ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ വീണ്ടും ഉപയോഗിച്ചു. രണ്ടാമതൊരു ചാൻസ് ഈ ഒരു ഫോണിന് കൊടുത്തു നോക്കി. വീണ്ടും സിമ്മിട്ട് ഒന്നുകൂടി ഉപയോഗിച്ചു. അപ്പോൾ ഒരു യൂസ്ഡ് റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ പറഞ്ഞ പോലെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുമായിട്ട് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ തന്നെയാണ് OnePlusന്റെ ഭാഗത്ത് നിന്ന് പുറത്തിറങ്ങിയ Oneplus 13. ഇതിനകത്ത് ഇന്ന് ലഭ്യമായിട്ടുള്ള ഏറ്റവും ടോപ്പ് പ്രോസസർ Snapdragon 8 Elite എന്ന് പറയുന്ന പ്രോസസറാണ് നൽകിയിരിക്കുന്നത്. ഇതിനകത്ത് AnTuTu score പല ടെസ്റ്റിങ്ങുകളിലും പലർക്കും 2.9 മില്യൺ വരെ AnTuTu score OnePlus 13 ഫോണിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച പെർഫോമൻസ് നൽകിയ ഒരു ഫോൺ, അല്ലെങ്കിൽ അത്രയും മികച്ച ഒരു AnTuTu score നൽകിയ ഫോണെന്ന് OnePlus 13 അവകാശപ്പെടാം. അപ്പോൾ അത്രയും മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ് OnePlus 13. മനോഹരമായിട്ടുള്ള ഡിസൈനാണ് എന്തായാലും ഈ ഒരു ഫോൺ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചാൽ ഒരു ഭയങ്കര ഒരു ഫ്ലാഗ്ഷിപ്പ് ഫീല് അത്രയ്ക്ക് കിട്ടുന്നില്ല നമ്മൾ കുറച്ച് ദിവസങ്ങൾ ഈ ഫോൺ ഉപയോഗിച്ച് നോക്കുമ്പോൾ. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ക്യാമറ മൊഡ്യൂളൊക്കെ കണ്ടില്ലേ, ഇതിന്റെ പുറത്തേക്കുള്ള പ്രൊജക്ഷനൊക്കെ കുറച്ചിട്ടുണ്ട്. ഈ ഒരു കളർ വേരിയന്റിൽ ഒരു ഫാബ്രിക് വീഗൻ ലെതർ ഫിനിഷാണ് ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ ഇവർ നൽകിയിരിക്കുന്നത്. അത് അധികം അഴുക്കൊന്നും പിടിക്കുന്നില്ല. നമ്മൾ കുറച്ച് കാലം ഉപയോഗിച്ചിട്ട് ഓവർ വെയിറ്റ് ഒന്നും ഇല്ല, ഓവർ വെയിറ്റ് ഒന്നും ഇല്ലെന്നല്ല, ഓവർ വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. 210 ഗ്രാം ഫോൺ ഉണ്ടെങ്കിലും നമ്മൾക്ക് ആ ഒരു അത്രയും വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഇതിന്റെ ഈ ഫ്രെയിമൊക്കെ കണ്ടില്ലേ, നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി നൽകുന്ന തരത്തിൽ മെറ്റാലിക് ഫ്രെയിം തന്നെയാണ്, അതും അലുമിനിയം ഫ്രെയിം തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഈ ഒരു ഫോണിനകത്ത് eSIM support നൽകിയിട്ടുണ്ട്. സാധാരണ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലാണ് ഇത്തരം ഫീച്ചറൊക്കെ നൽകുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് OnePlus 13 നമുക്ക് ഇത്തരത്തിലൊരു ഫ്ലാഗ്ഷിപ്പ് ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നത്. ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുടെ ഫീച്ചറുകൾ താരതമ്യേന വിലക്കുറവിൽ നൽകുന്നു എന്നുള്ളതാണ് OnePlus 13-ന്റെ പ്രത്യേകത. അതുപോലെ OnePlus എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പേര് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കുന്ന പലരുമുണ്ട്. അവർക്കും ഒരു കാര്യം ഇപ്പോൾ ആശ്വാസമായി മാറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം റെഡ് ലൈൻ ഗ്രീൻ ലൈൻ ഒക്കെ OnePlus ഫോണുകൾ ഒരുപാട് വരുമെന്ന് കേട്ടിട്ടുണ്ട് നേരത്തേക്ക്. പക്ഷേ ഇപ്പോൾ OnePlus ചെയ്യുന്നൊരു നല്ല കാര്യമുണ്ട്. നിങ്ങളുടെ ഫോണിൽ, നിങ്ങളുടെ OnePlus ഫോണിൽ ഇത്തരത്തിൽ ലൈൻ ഇഷ്യൂസ് വന്നാൽ ആജീവനാന്ത കാലം ലൈഫ് ടൈം അത് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണുമടച്ച് ഫോൺ വാങ്ങാം അല്ലേ? എന്ത് ഡിസ്പ്ലേ പരമായിട്ടുള്ള അത്ര ഇഷ്യൂ വന്നാലും ലൈഫ് ടൈം നമ്മളത് ഉപയോഗിക്കുന്ന കാലത്ത് അത് മാറി ലഭിക്കുമെന്നുള്ളതാണ് ഒരു വലിയ കാര്യം. ഡിസ്പ്ലേ ടോപ്പ് നോച്ച് ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ, അതും QHD+ റെസൊല്യൂഷനൊക്കെ ഉള്ള ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഫിംഗർ പ്രിന്റിന്റെ പൊസിഷൻ കണ്ടില്ലേ, ഇപ്പോൾ വരുന്ന 75% 80% ഫോണുകൾ ഇത്രയും താഴെയാണ് കൊടുക്കുന്നത്. ഇത് കറക്റ്റ് പ്രോപ്പർ പ്ലേസിലാണ് ആ ഒരു ഫിംഗർ പ്രിന്റിന്റെ പൊസിഷൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൈ ഒന്നും ഇങ്ങനെ ഒട്ട് വളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, കറക്റ്റായിട്ട്. അതും അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഫിംഗർ പ്രിന്റ് സംവിധാനമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. 4500 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. നല്ല ബ്രൈറ്റർ ഡിസ്പ്ലേ ആണ് അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിനകത്ത് ഇതുപോലെ നൽകിയിരിക്കുന്നത്. ഈ ഒരു ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആയതുകൊണ്ടുള്ളൊരു ഗുണം നോക്കി, ഇതിന്റെ ഡിസ്പ്ലേ ഈ പറഞ്ഞ പോലെ ഫുള്ളി ഒരു ബെസൽലെസ് ഡിസ്പ്ലേ ആയിട്ട് തോന്നും. അപ്പോൾ ക്വാഡ് കർവ്ഡ് ആയതുകൊണ്ട് ഗെയിമിങ്ങിന് വിഷയങ്ങളൊന്നുമില്ല, വളരെ ആ കർവിൻ്റെ ഏരിയ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഗെയിം കളിക്കുന്നതിനൊന്നും യാതൊരു വിഷയവും, സാധാരണ രണ്ട് സൈഡിൽ കർവ് വരുന്ന ഫോണുകളെ പോലുള്ള വിഷയങ്ങളൊന്നുമില്ല. മനോഹരമായ രീതിയിൽ ഗെയിം കളിക്കേണ്ടവർക്ക് ഗെയിം കളിക്കാം. അതുപോലെ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് ഒരു ഫുൾ സ്ക്രീൻ എക്സ്പീരിയൻസും ഈ ഒരു ഫോൺ സമ്മാനിക്കും. ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് വന്നിട്ട് 120 ഹെഡ്സ് ആണ്. അതും LTPO refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. 1 ഹെഡ്സ് മുതൽ 120 ഹെഡ്സ് വരെ വേരി ചെയ്യുന്ന തരത്തിലാണ് നൽകിയിരിക്കുന്നത്. സിറാമിക് ഗാർഡാണ് ഡിസ്പ്ലേക്ക് കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കോണിംഗ് ഗൊറില്ല ഗ്ലാസ് ഒക്കെ ആണല്ലോ കേട്ടിട്ടുള്ളത്. ഇത് സിറാമിക് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നല്ല ഒരു ഡ്യൂറബിലിറ്റി നമുക്ക് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ സമ്മാനിക്കും. ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ പേപ്പറിൽ നമുക്ക് 3 ക്യാമറകൾ ബാക്കിലുണ്ടെന്ന് എഴുതാം. 50 + 50 + 50, അതായത് 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി സെൻസർ, 50 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, 50 mega പിക്സലിൻ്റെ telephoto sensor. കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഫോട്ടോകളൊക്കെ എടുത്തു നോക്കി നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോകൾ തന്നെയാണ് തരുന്നത്. എടുത്തു പറയേണ്ട കാര്യം, OnePlus ബ്രാൻഡുകൾ എപ്പോഴും നമുക്ക് ആദ്യം കയ്യിൽ ഫോൺ കിട്ടുമ്പോൾ ഉള്ള ഒരു ക്യാമറ പെർഫോമൻസ് അല്ല, പിന്നീടുള്ള അപ്ഡേറ്റ് കഴിയുമ്പോൾ അവർ ഫൈൻ ട്യൂൺ ചെയ്ത് കൊണ്ടുവരും. ഈ ഒരു ഫോണിനകത്തും ആദ്യം എടുത്ത ഫോട്ടോകളെ പോലെയല്ല ഇപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ക്യാമറ കുറച്ചുകൂടി ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ക്യാമറ അങ്ങ് ഐഫോണിനോട് അത്രയൊന്നും അടുത്ത് നിൽക്കുന്നില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. ഈ പ്രൈസ് പോയിന്റിൽ ഓക്കെയാണ് ഇതിൻ്റെ ക്യാമറ. എന്നിരുന്നാലും ഈ ഒരു ഫോണിൻ്റെ ക്യാമറ ഒരു ഫുള്ളി സ്റ്റേബിളായിട്ട് എപ്പോഴും എല്ലാ കണ്ടീഷനിലും ഒരുപോലെ മികച്ച ഫോട്ടോ നൽകുന്നില്ല എന്നുള്ളത് സത്യമാണ്. ചില കണ്ടീഷനുകളിലെങ്കിലും ചില ഫോട്ടോകൾ, വളരെ കുറച്ച് ഫോട്ടോകളൊക്കെ പാളിപ്പോകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിലും നമുക്കൊരു 100-ൽ 80 മാർക്ക് ഇതിൻ്റെ ക്യാമറയ്ക്ക് വേണമെങ്കിൽ നൽകാം. ഇത് ഈ കാണുന്ന ഫോട്ടോകളും വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുത്താണ്. ലോ ലൈറ്റിലൊക്കെ മികച്ച പെർഫോമൻസ് തന്നെയാണ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ബാക്കിൽ നമുക്ക് 8K റെസൊല്യൂഷനിൽ വീഡിയോ എടുക്കാം. ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 4K റെസൊല്യൂഷനിലും വീഡിയോകൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എടുക്കാനാകും. മറ്റൊരു കാര്യം, നമുക്ക് ഐഫോണിലാണ് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ സ്ലൈഡർ ഉപയോഗിച്ചുകൊണ്ട് വളരെ സ്മൂത്തായിട്ട് ലെൻസുകളെ സ്വിച്ച് ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ അത്രയും പ്രോപ്പറായിട്ടല്ല ആ ഒരു സ്വിച്ചിങ് നടക്കുന്നത്. അതായത് ഈ ഒരു സ്വിച്ചിങ് സമയത്ത് ക്യാമറ സ്വിച്ച് ആവുന്നത് നമുക്ക് ആ ഒരു സൂമിങ്ങിൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ വൈഡ് ആംഗിളിൽ നിന്ന് നോർമൽ ലെൻസിലേക്ക് കയറുകയും ടെലിഫോട്ടോ ലെൻസിലേക്കൊക്കെ ഇങ്ങനെ സൂമിങ് അനുസരിച്ച് മാറുന്നത് ആ ഒരു ജെർക്ക് പോലെ ചെറുതായിട്ടെങ്കിലും ഫീൽ ചെയ്യും. അത് ഈ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് ഐഫോണിലെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു സൂമിങ് പ്രോപ്പറായിട്ട് ലെൻസ് സ്വിച്ചിങ് നടക്കുന്നത്. പക്ഷേ ഇവിടെ അത്രയും പ്രോപ്പർ അല്ല, ഏതാണ്ട് ഓക്കെ ആയിട്ടെന്നേ പറയാൻ പറ്റുന്നുള്ളൂ. അത്രയും പ്രോപ്പർ അല്ല ആ ഒരു ലെൻസ് സ്വിച്ചിങ് ഇത്തരത്തിൽ വീഡിയോകൾ ഷൂട്ട് ചെയ്യുമ്പോൾ എന്നുള്ളതും ഓർക്കേണ്ടതാണ്. പെർഫോമൻസ് ടോപ്പാണ്. 8 എലീറ്റ് പ്രോസസർ. നമുക്ക് BGMI ഒക്കെ 120 FPS നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കളിക്കാം. വലിയ ഗെയിമിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തില്ല. ഞാൻ ഈ ഫോൺ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ സിം കാർഡ് ഇട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആപ്ലിക്കേഷൻസ് ഈ ഒരു ഫോണിനകത്ത് കാണുന്നത്. അത്തരം ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും നമുക്കങ്ങനെ അധികം ഫീൽ ചെയ്യുന്നില്ല. ബാറ്ററിയുടെ കാര്യം പറഞ്ഞാൽ ഈ ഒരു തിന്നായിട്ടുള്ള സ്ലീക്ക് ഡിസൈനിൽ പോലും ഇവർ 6000 mAh battery കൊടുത്തിട്ടുണ്ട്. അതുപോലെ 100 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, 50 വാട്ടിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടുണ്ട്. വയർലെസ് ചാർജിങ് സപ്പോർട്ടിനകത്തൊരു ചെറിയ ഉളുക്കുണ്ട്. കാരണം ഐഫോണിലൊക്കെ ഉള്ളതുപോലെ ഒരു മാഗ്നറ്റിക് കോയിൽ ഇതിനകത്ത് അവർ പ്ലേസ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഏത് വയർലെസ് ചാർജറും കൊണ്ടുവന്ന് ഇവിടെ കണക്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്ക് വയർലെസ് ചാർജിങ് നമുക്ക് ചെയ്യണമെങ്കിൽ, സാധാരണഗതിയിൽ ഇത് ചെയ്യണമെങ്കിൽ ഒരു വയർലെസ് ചാർജിങ് മാഗ്നറ്റിക് കോയിൽ ഉള്ള ടൈപ്പ് കേസ് അത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നല്ല വിലയാണ്. അത് ഇട്ടിട്ടൊക്കെ വേണം മാഗ്നറ്റിക്കലി അറ്റാച്ച് ചെയ്യാൻ. മുകളിൽ ഇതുപോലെ പ്ലേസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ചരിച്ചൊക്കെ സാധാരണ ഐഫോൺ പോലെ വെക്കണമെങ്കിൽ അങ്ങനെ ഒരു കോയിൽ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്ററാണ്. അത് കുറ്റമായിട്ട് പറഞ്ഞതല്ല, കാരണം സാംസങ്ങിൻ്റെ S25 അൾട്രയിൽ പോലും അത്തരത്തിൽ മാഗ്നറ്റിക് ഓയിൽ കൊടുത്തിട്ടില്ല. അത് ഐഫോണിൽ മാത്രമാണ് സാധാരണ നമ്മളങ്ങനെ ആ ഒരു മാഗ്നറ്റിക് ഓയിൽ അധികം കാണുന്നത്. ഇതിനകത്തും അങ്ങനെ കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. സോഫ്റ്റ്വെയർ വൺ പ്ലസിനെ സംബന്ധിച്ച് ക്ലീൻ ആണ്. ഓക്സിജൻ OS ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആൻഡ്രോയിഡ് 15 ആണ്. 4+6, അതായത് 4 ആൻഡ്രോയിഡ് അപ്ഡേറ്റും 6 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിനോട് മുട്ടുന്ന മറ്റ് ഫോണുകളുണ്ടല്ലോ, S25 ultra ഒക്കെ, അതൊക്കെ 7 വർഷത്തേക്കാണ് അപ്ഡേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ചെറിയ കുറവുണ്ട് ഈ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളുടെ കാര്യത്തിൽ. ഒരു ഫോൺ 4 വർഷത്തിലെ അധികമൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് സോഫ്റ്റ്വെയർ സൈഡിൽ നിന്നും ഈ പറഞ്ഞ പോലെ അത് 4-ൽ കൂടുതൽ കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. കാര്യം ഇതൊരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. ഗൂഗിളൊക്കെ എത്ര വർഷത്തെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നൽകുന്നതെന്ന് അറിയാമോ? അതുപോലെ നിരവധി AI ഫീച്ചറുകളും വൺ പ്ലസിൻ്റെ ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഫീച്ചർ, നമുക്ക് സ്ക്രീനിൽ എന്തെങ്കിലും കാണുമ്പോൾ ഇതുപോലെ സർക്കിൾ ടു സെർച്ച് കൊടുത്ത് ആ ഭാഗം സെർച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഫോട്ടോസ് ആപ്ലിക്കേഷൻ വരുമ്പോൾ എഡിറ്റിംഗ് ഓപ്ഷനിൽ ഇതുപോലെ AI editor എന്ന് പറയുന്ന ഒരു ഫീച്ചറുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് AI detail boost, അതായത് ഫോട്ടോയുടെ ഡീറ്റെയിൽസ് നമുക്ക് കൂട്ടാൻ പറ്റും. AI eraser, AI unblur, AI reflection eraser ഒക്കെ ഇങ്ങനെ തുടങ്ങി നിരവധി AI ഫീച്ചറുകൾ. ഈവൻ ഇതിൻ്റെ നോട്ട് പാഡ് ആപ്ലിക്കേഷനിൽ പോലും ടെക്സ്റ്റിനെ സമറൈസ് ചെയ്യാനും ഒക്കെ ഉള്ള തരത്തിൽ നിരവധി AI applications ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് നല്ലതാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഒരു ബെസൽലെസ് ഡിസ്പ്ലേ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു സിനിമയൊക്കെ ഇതുപോലെ OTT-യിൽ നിന്നൊക്കെ കാണണമെങ്കിൽ, യൂട്യൂബിൽ നിന്നൊക്കെ ആയാലും കാണണമെങ്കിൽ നല്ല ഒരു വ്യൂയിങ് എക്സ്പീരിയൻസും നല്ല സൗണ്ട് ക്വാളിറ്റിയും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. IP69 feature കൊടുത്തിട്ടുണ്ട്. അതുപോലെ NFC support കൊടുത്തിട്ടുണ്ട്. eSIM support നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് 12 GB 256 GB base variant, അതിൻ്റെ വില എന്ന് പറയുന്നത് 69,999 രൂപയ്ക്കാണ് വൺ പ്ലസ് ഈ ഒരു ഫോൺ വിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം OnePlus 12-നേക്കാൾ 5000 രൂപ കൂടുതലാണ് ഈ ഒരു OnePlus 13 എന്ന് പറയുന്ന ഫോണിന്. അപ്പോൾ 5000 രൂപ കൂടുതലാണെങ്കിലും കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ പ്രോസസ്സറിലും ഇല്ല കുറേ കാര്യങ്ങളിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, വൺ പ്ലസ് ഇന്നുവരെ പുറത്തിറക്കിയിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഫോണാണ് OnePlus 13. ഇത് മറ്റ് S25 Ultra അതുപോലെ iPhone 16 Pro തുടങ്ങിയ ഫോണുകളുമായിട്ട് മത്സരിക്കുന്ന ഒരു ഫോണാണ്. ലൈഫ് ടൈം വാറണ്ടി, ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ വൺ പ്ലസ് നൽകുന്നുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മോസ്റ്റ് അണ്ടർ റേറ്റഡ് ഫോണായിട്ട് മാറുകയാണ് OnePlus 13. അധികം ആരും അത്ര കണ്ട് ഇതിനെപ്പറ്റി ശ്രദ്ധ കൊടുക്കാതെ പോകുന്ന കുറേ സ്മാർട്ട് ഫോൺ ആരാധകരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫോണിനെ കുറച്ച് ദിവസം വീണ്ടും ഉപയോഗിച്ചിട്ട് ഒരു സെക്കൻഡ് ചാൻസ് എന്ന നിലയിൽ ഇതൊന്ന് റിവ്യൂ ചെയ്തത്.